ഓം സർവശക്തി സർവേശ്വര നമ ഭൈരവൈ. നമസ്കാരം. കാലങ്ങളായും മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് സ്വാഗതം.
ഈ പ്രദർശനം കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ നാട് പാലക്കാട് ചിറ്റൂര് കൊഴിഞ്ഞമ്പാറ പഞ്ചായത്തിലാണ്. അഞ്ചാം മൈൽ കെ കെ പതി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ അനുഭവം, എൻ്റെ അസുഖത്തിന് ഒരു അനുഭവം പറയാനാണ് ഞാൻ ഈ പ്രദർശനത്തിന് വന്നത്. എൻ്റെ വർക്ക് വർക്ക്ഷോപ്പ്, ബൈക്ക് വർക്ക്ഷോപ്പാണ്. എൻ്റെ പേര് രാജേന്ദ്രൻ. എനിക്ക് കുറേ കാലം പത്തിരുപത് വർഷമായിട്ട് എൻ്റെ പാദം കാലിൽ ഒരു കട്ടി പോലെ ഒരു കനം, അതായത് കാല് ചെരുപ്പിട്ടാലും ചെരുപ്പിട്ടില്ലെങ്കിലും എത്ര സ്മൂത്തായി ചെരുപ്പിട്ടാലും ഇട്ടില്ലെങ്കിലും ഭയങ്കര വേദന, കാല് ഊന്നാൻ പറ്റില്ല, എനിക്ക് എൻ്റെ വർക്ക് ചെയ്യാൻ വഴിയില്ല. പിന്നെ കൈയും ഒക്കെ തരിപ്പുണ്ടായിരുന്നു. ഈ രണ്ട് പ്രശ്നങ്ങൾ എവിടെ പോയിട്ടും ഇംഗ്ലീഷ് മരുന്നെല്ലാം കഴിച്ചു, എല്ലാം കഴിച്ചിട്ടും പല മരുന്നുകളും കഴിച്ചു, കഴിച്ചിട്ടും മാറാതെ പോയി. അപ്പോഴാണ് നമ്മുടെ നാട്ടും പരിസരത്തൊരു ഒരു അഞ്ച് കിലോമീറ്റർ തൊട്ടടുത്തുള്ള ഒരു മണികണ്ഠൻ വൈദ്യര് എന്ന് പറയുന്ന വൈദ്യരുണ്ടായിരുന്നു. യോഗി എന്നും പറയാറുണ്ട്. അപ്പോൾ എനിക്കത് തൊട്ടടുത്തുള്ള ആൾക്കാർ പറഞ്ഞ അറിവിൻ്റെ മൂലമായിട്ട് ഞാൻ അവിടെ പോയി മൂപ്പരനെ കണ്ടു. കണ്ടപ്പോൾ ഇത് എത്ര കാലമായി ചോദിച്ചു. അപ്പോൾ പത്തും ഇരുപത് വർഷമായി, എനിക്കിപ്പോൾ ഒരുപാട് പ്രയാസമുണ്ട്, പണിയാൻ തരവില്ല, അപ്പോൾ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ മരുന്നില്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ദിവ്യശക്തി, അതായത് ദൈവിക ശക്തി കൊണ്ട് ഞാൻ പരമാവധി ശ്രമിച്ച് മാറ്റിത്തരാം. എന്നാൽ ഞാൻ തരുന്ന ഭസ്മം ഓരോ നേരം കഴിക്കേണ്ടി വരും, അതുമാത്രം തന്നെയാണ് മരുന്ന്, വേറെ കുഴമ്പും മരുന്നോ ഗുളികയോ ഒന്നുമില്ല അപ്പോൾ എന്ന് പറഞ്ഞു. അപ്പം ഞാനും കൂടെ ആലോചിച്ച് കണ്ടു അതെങ്ങനെ മാറുമോ എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ പഴയ കാലത്തൊക്കെ പല പുരാണങ്ങളിലും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. തൊടുവർമ്മ തൊടാവർമ്മ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കൊണ്ടും കണ്ണുകൊണ്ട് നോക്കിയിട്ടും പല കാര്യങ്ങൾ നടത്തുന്നത്, കൈകൊണ്ട് തൊട്ടിട്ടും പല കാര്യങ്ങൾ നടത്തുന്ന ഓരോ കാര്യങ്ങൾ സിനിമയിലും മറ്റുള്ള പുരാണങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് അതുപോലെയല്ല. എന്നാൽ ഇതിൻ്റെ പേര് തൃക്കൺ ചികിത്സ എന്നാണ് മൂപ്പര് എന്നെ അടുത്ത് പറഞ്ഞത്. അത് മെഡിറ്റേഷനിൽ കൂടെയാണ് ഞാൻ ചെയ്യുന്നത്. വേറെ ഇതിൽ പൈസ ചെലവോ കാര്യങ്ങളോ മരുന്നോ ഒന്നുമില്ല. എനിക്ക് ദൈവം തന്ന ഒരു ശക്തി ഞാൻ മറ്റുള്ളവരിനെ ഓരോ കഷ്ടപ്പാടും അകറ്റാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു സാമിയാറോ പിന്നെ അങ്ങനെയുള്ള രീതിക്കോ മന്ത്രവുമായോ ഇതിലൊന്നുമില്ല. മൂപ്പരിൻ്റെ മൂപ്പരിൻ്റെ ദേഹത്തുള്ള മറ്റേ ആത്മാവിലുള്ള ശക്തി കൊണ്ട് മൂപ്പര് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളവിടെ ദിവസം വന്നിരിക്കുകയോ ഡെയിലി വന്നിരിക്കുകയോ അതൊന്നും ആവശ്യമില്ല. ഒരിക്കൽ വരുന്നു, കാണുന്നു, കാര്യങ്ങൾ പറയണു, ഭസ്മം തരും, ഭസ്മം ഇന്ന നേരത്തെ കഴിക്കണം എന്ന് പറയണം. അത് പറഞ്ഞു തരും എപ്പോൾ കഴിക്കണം എന്നുള്ളത്. അത് കഴിക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കൊരിക്കൽ ഒന്ന് വന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് ഒന്ന് പറയാൻ വേണ്ടി ഒന്ന് വന്നിട്ട് പോകാൻ പറയും. വരുമ്പോൾ റിസൾട്ട് നമ്മൾ ഇങ്ങനെയാണ് കാര്യം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. പറഞ്ഞാലും റിസൾട്ട് പതിനഞ്ച് ദിവസം പത്ത് ദിവസത്തിനുള്ളിൽ തീർന്നാലും ആ ചികിത്സ കഴിയുന്നവരെ മൂപ്പര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പൂർണ്ണമായും മാറുള്ളൂ. അതിൻ്റെ ഇടയിൽ ചെറിയ സമാധാനം കിട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ ചികിത്സ നിർത്തില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ആഴ്ചക്കൊരിക്കൽ വന്ന് മൂപ്പരിനെ കണ്ടിട്ട് കാര്യങ്ങൾ ഇങ്ങനെയുണ്ട്, ഇത്ര സമാധാനമുണ്ട്, ഇപ്പോൾ വേദന കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ അതിന് ശേഷം കാലിൻ്റെ അടിയിലുള്ള വേദന, കാല് ചെരുപ്പിട്ടാലും താഴത്ത് വയ്ക്കാൻ പറ്റില്ല, അത്രയും വേദനയാണ്. ചെരുപ്പിട്ട് താഴത്ത് വെച്ചാലും തലൻ്റെ മുകളിൽ വേദന വരും, തലയ്ക്ക് കയറും, അത്രയും വേദന ഉണ്ടായിരുന്നു. നീർക്കെട്ടും അതിൻ്റെ എന്തോ ചതവാണ്, എവിടെ അടിപെട്ടതാണ്. നമ്മുടെ ജോലി കൊണ്ട് എവിടെ അടിപെട്ട് എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. അങ്ങനെയായിരുന്നു എൻ്റെ അനുഭവം. അത് അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ പങ്കെടുത്തത്. ആരെങ്കിലും മാറാ രോഗമോ മറ്റുള്ളതോ എവിടെയും പോയി ശരിയാകാത്തതുണ്ടെങ്കിൽ, കാശും പണവും ഇല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നാട്ടിൽ. അപ്പോൾ നമ്മുടെ യോഗി മണികണ്ഠൻ യോഗി എന്ന് പറയുന്ന വൈദ്യരും എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓരോ സമയം നിങ്ങളുടെ നല്ല നേരം കൊണ്ട് ആ അസുഖം മാറി കൈക്കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണം. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഡ്രസ്സിലേക്ക് ഫോൺ ചെയ്ത് വിളിച്ച് കാര്യങ്ങൾ എന്താ അസുഖമാണെന്ന് പറയാം. പറ്റുകയാണെങ്കിൽ പറ്റും പറയും, പറ്റില്ലെങ്കിൽ പറ്റില്ല പറയും. വേറെ എവിടെ ഒന്നുമില്ല, മന്ത്രവുമായോ സ്വാമിയോ അങ്ങനെയൊന്നുമല്ല. സാധാരണ ഒരു സാധാരണക്കാരനെ പോലെയാണ്. അതിൻ്റെ മാനസിക അവസ്ഥയും അതിൻ്റെ ദിവ്യശക്തിയും കൊണ്ടാണ് നമുക്ക് ഈ നന്മ ചെയ്തു തരുന്നത്. നിങ്ങൾ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ മൂപ്പര് പറയും. ഇതാണ് എൻ്റെ അനുഭവം. രോഗം മാറിയിട്ട് ഇതുവരെ എനിക്ക് ആ രോഗം വന്നിട്ടില്ല. അത് മാറിയ മാറിയ പിന്നെ വരില്ല എന്നുള്ളതാണ് വൈദ്യർ പറഞ്ഞത്. അതുപോലെ എനിക്ക് നല്ല അനുഭവമുണ്ട്, ഇതുവരെ വന്നിട്ടില്ല, തിരിച്ച് വന്നിട്ടില്ല.
അങ്ങനെ ഓരോ ആൾക്കാർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് ഓരോ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ രോഗം ഇതാണ്, നിങ്ങൾക്കെല്ലാവർക്കും വന്ന് വിശ്വാസമുള്ളവർ വന്ന് അത് ചെയ്തിട്ട് പോവാം.